ആ ഇവിടെ എയർപോർട്ടിൽ എത്തിക്കണോ? വണ്ടിന്റെ അടുത്ത് നിൽക്കുകയാണേ. എന്നെ കൊണ്ടാവില്ല ആ സ്റ്റീൽ കമ്പി ഇപ്പൊ പിടിച്ചുകൊണ്ട് ഓനെ കാത്തടങ്ങാൻ നിൽക്കാണ്. ഞാൻ പറഞ്ഞ തള്ളത്ത് നിൽക്കാണ്. ഇജൊന്ന് വെച്ചാ.
ആരാ വിളിച്ചിണ്ട്?
ഇമ്മേണേ ഒരു തൊയിരം പറഞ്ഞത് വേണ്ടേ.
കാക്കു വരുമ്പോ മുട്ടായൊക്കെ കൊണ്ടുവരേക്കൂല്ലേ?
ഓൻ കൊണ്ടുവരാതെ വരട്ടെ, ഓനെ പുറം ഞാനാണ് പൊളിച്ചേക്കാരം. ആ വണ്ടിന്റെ ഡിക്കി വരെ തുറന്നു വെച്ചിക്കാണ് ഞാൻ. ആ എത്ര സാധനം കൊണ്ടുവരുന്ന ഒരു പുറത്തുണ്ടാവില്ല.
എല്ലാ കാക്കുന് മുട്ടായി കൊടുക്കലിന് ആരൊക്കെ പോണ്?
ഇജ്ജ് എന്തായാലും പോയിക്കൊണ്ടു.
എന്താ ഇവിടെ ആരും കാത്തിക്കണു?
ആ ഞാൻ ചെറുക്കം ദുബായി തരുന്നുണ്ടേ, ഓനെ കാത്തിക്ക. ആ ആയിക്കോട്ടെ.
നിങ്ങളേത് അടുപ്പിലാ പോയെടുക്കണ? വിമാനം ഇറങ്ങുമ്പോ എല്ലാരും അവിടെ ലക്കുക.
അതൊന്നും സാരമില്ല, എന്തായാലും ഇപ്പൊ ഇതിന്റെ എത്തിയില്ലേ. ആ പെട്ടിയും ബാഗൊക്കെ എവിടെ?
ആ ഒന്നും ഞാൻ കൊടുന്നില്ല.
ഈ കൂട്ടിക്കൊരു മുട്ടായും കൂടി കൊണ്ടുവരാതെ ഇജ്ജ് തണുപ്പ് കജ്ജ്.
വന്ന വണ്ടി തിരിച്ചു പോയോ?
അതെന്തേ?
നാട്ടിലിറങ്ങിയ വണ്ടിയാണ്.
ഇതിന്റെ ബാഗാണ്.
അത് ചുട്ടോ.
എവിടേക്കാ ഇജ്ജ് പോണ്ടേ?
ഏ?
ഇജ്ജ് എന്ത് പരിപാടിയെ കാട്ടി ഈ കുട്ടിക്കൊരു മുട്ടായും കൂടി കൊണ്ടുവരാതെ?
പുന്നാര വാപ്പ, അതൊക്കെ പാടെ അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചേച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ലേ? അവിടുന്ന് കിട്ടണ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാണ്ടേ നിങ്ങൾ എന്റെ ഒപ്പം ഒന്ന് പോന്നാ മതി.
ഇത്ര സെറ്റപ്പ് നമ്മളെ നാടായത് ഞാൻ അറിഞ്ഞിക്കണോ. അപ്പൊ ഞങ്ങളെ നമ്മൾ ഇപ്പൊ ഉള്ളത് ലീചോക്കോ 916 എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. അപ്പൊ ഇനി പ്രവാസികളൊക്കെ കയ്യും വീശിന് പോന്നോളി. ഈ സാധനങ്ങളൊക്കെ കുറഞ്ഞ പൈസ കേട്ടോ കൊടുക്കുന്നത്. ലീചോക്കോന്റെ പ്രൊഡക്റ്റ് 5000 റുപ്യക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 1500 റുപ്യക്ക് പോലെ സാധനങ്ങൾക്ക് തികച്ചും ഫ്രീ ആട്ടോ. ഇത് കൂടാതെ ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ. ഓഫറൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് കരിപ്പൂർ എയർപോർട്ട് റോട്ടിൽ അജ്ജ ഹൗസിന്റെ തൊട്ടടുത്ത്. ഇവരെ 6 ഷോപ്പിലും ഈ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ ഓഫർ തീരുന്നതിന്റെ അടുക്ക് ഇങ്ങോട്ട് പോന്നോളി.